ജഗദീപ് ധൻഖർ ഇന്ത്യയുടെ രാഷ്ട്രപതി സ്ഥാനത്ത് നിന്ന് സ്വയം ഒഴിഞ്ഞിരിക്കുകയാണ്. ആ സ്ഥാനത്തേക്ക് നിരവധി പേരുകൾ പറഞ്ഞു കേൾക്കുന്നുണ്ട്. ഇപ്പോഴിതാ നമ്മുടെ കേരളത്തിൻ്റെ തിരുവനന്തപുരത്തിൻ്റെ സ്വന്തം MP Malayali കൂടിയായ ശശി തരൂർ ആ സ്ഥാനത്തേക്ക് വരുമെന്ന് കേൾക്കുന്നു. എന്താണ് അതിന് സാധ്യതയുണ്ടോ?
ഈ ഉപരാഷ്ട്രപതിയുടെ രാജിക്ക് മുൻപ് തന്നെ അത്തരത്തിലുള്ള ചർച്ചകൾ ഉണ്ടായിട്ടുണ്ടല്ലോ. കാരണം ഈ ശശി തരൂർ കോൺഗ്രസുമായി ഇടഞ്ഞപ്പോൾ തന്നെ പലരും പറഞ്ഞിരുന്നു, പല രാഷ്ട്രീയ നിരീക്ഷകരും പറഞ്ഞിരുന്നതാണ് അദ്ദേഹം ഒരു ഉന്നത പദവിയിലെത്തുമെന്ന്. അതിനി വിദേശകാര്യവുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും വകുപ്പാണോ അതോ ഈ ഉപരാഷ്ട്രപതിയാണോ എന്ന രീതിയിലുള്ള ചർച്ചയാണ് ഉണ്ടായത്. അതിനിടയിലാണ് ഇത്തരത്തിൽ അന്നൊന്നും നാം പ്രതീക്ഷിച്ചില്ല ഈ ധൻഖർ ഇതുപോലെ രാജിവെക്കുന്നു. പക്ഷേ ഇപ്പോൾ അവസാനം അങ്ങനെ രാജിയിലെത്തി നിൽക്കുകയാണ്. ആ പശ്ചാത്തലത്തിലാണ് അദ്ദേഹത്തിൻ്റെ പേരും പരിഗണിക്കുന്നത്. അങ്ങനെ എത്താനുള്ള സാധ്യതയുമുണ്ട്. അതിന് ഒരു യോഗ്യനായ വ്യക്തിയാണല്ലോ ശശി തരൂർ. പ്രത്യേകിച്ച് യോഗ്യതയെക്കുറിച്ച് പറയുമ്പോഴും അതൊരു ചെറിയ പദവിയായിട്ടായിരിക്കും ചിലപ്പോൾ അദ്ദേഹത്തിന് തോന്നുക. പക്ഷേ ഇത് കേരളവുമായി ബന്ധപ്പെടുത്തി നാം നോക്കുമ്പോഴാണ് കോൺഗ്രസിനെ സംബന്ധിച്ച് വലിയ തിരിച്ചടിയിലേക്ക് വരുന്നത്. കാരണം 2009 മുതൽ തന്നെ ഞങ്ങൾ BJPയെ തടഞ്ഞു നിർത്തുന്നു എന്ന എല്ലാ ചാനൽ ചർച്ചകളിലും പറയുന്നതാണ് കോൺഗ്രസ് നേതാക്കൾ. കാരണം കോൺഗ്രസ് BJPയുമായി നേരിട്ട് മത്സരിക്കുന്ന ഒരിടമാണല്ലോ തിരുവനന്തപുരം.
അതെ,
അവിടെ കമ്മ്യൂണിസ്റ്റ് നേതാക്കളെയാണ് ഇവർ പ്രധാനമായി വിമർശിക്കുക. കാരണം ഞങ്ങൾ കോൺഗ്രസ്സുകാർ ഈ നിങ്ങൾ മൂന്നാം സ്ഥാനത്ത് പോകുന്ന ഒരിടത്ത് BJPയെ തുടർച്ചയായി പരാജയപ്പെടുത്തുന്നു എന്ന അവകാശവാദം ഉന്നയിക്കുന്ന പാർട്ടി പക്ഷെ പലതവണ ശശി തരൂരിനെ പരാജയപ്പെടുത്താൻ ശ്രമിച്ചിട്ടുണ്ട്. പക്ഷെ അദ്ദേഹത്തിൻ്റെ വ്യക്തിപരമായ കഴിവ് കൊണ്ടാണ് അദ്ദേഹം വിജയിച്ചു കയറുന്നത്. അങ്ങനെ വിജയിച്ചു കയറുന്ന ഒരു നേതാവ് സ്വാഭാവികമായും പാർട്ടി വിടുകയാണെങ്കിൽ കേരളത്തിൽ അത് കോൺഗ്രസ് പാർട്ടി വലിയ തിരിച്ചടി ഉണ്ടാക്കും. പ്രത്യേകിച്ച് തിരുവനന്തപുരം ജില്ലയിൽ. തിരുവനന്തപുരം ജില്ലയിൽ വർഷങ്ങളായി തന്നെ നമുക്കറിയാവുന്നതാണ് സംഘടനാപരമായി BJP വലിയ തോതിൽ വളർന്നിട്ടുണ്ട്. അത് ഓരോ മണ്ഡലങ്ങൾ പരിശോധിച്ചാലും നമുക്ക് മനസ്സിലാവും.
ഉവ്വ്.
അങ്ങനെ BJP വളർന്നപ്പോൾ തളർന്നിരിക്കുന്ന പാർട്ടിയുടെ പേര് കോൺഗ്രസ് ആണ്. നിയമം പരിശോധിക്കാം. നേമത്ത് ഒരു കാലത്ത് കോൺഗ്രസിൻ്റെ വലിയ രീതിയിൽ ശക്തി ഉണ്ടായിരുന്ന ഒരിടമാണ്,
കോൺഗ്രസിന് MLA-മാരുണ്ടായിരുന്ന സ്ഥലമാണ്.
ഉണ്ടായിരുന്ന ഇടമാണ്. പക്ഷേ ഇന്ന് അവിടുത്തെ അവസ്ഥയോ, അവർ മൂന്നാം സ്ഥാനത്താണ്.
ഇപ്പം ദയനീയമായി മൂന്നാം സ്ഥാനത്താണ്.
കഴക്കൂട്ടം പരിശോധിക്കാം. കഴക്കൂട്ടത്തും അവിടുത്തെ MLA ഉണ്ടായിരുന്നത് കോൺഗ്രസിനാണ്.
അതെ, തുടർച്ചയായി കോൺഗ്രസ് ജയിച്ചുകൊണ്ടിരുന്ന മണ്ഡലങ്ങളിലൊന്നാണ്.
കോൺഗ്രസിന്റെ MLA ആ കോൺഗ്രസ് പരാജയപ്പെട്ടപ്പോൾ ഇപ്പോൾ അവിടെ മൂന്നാം സ്ഥാനത്താണ് കോൺഗ്രസ് നിൽക്കുന്നത്.
അതെ,
ആ വട്ടൂർക്കാവായാലും പല മണ്ഡലങ്ങളിലും ഇപ്പോൾ കോൺഗ്രസിനെല്ലാം വലിയ രീതിയിൽ സ്വാധീനമുണ്ടായിരുന്ന ആറ്റിങ്ങൽ അടക്കമുള്ള പല മണ്ഡലങ്ങളിലേക്ക്, അരുവിക്കര അടക്കമുള്ള മണ്ഡലങ്ങളിലേക്ക് BJP അങ്ങനെ കുതിച്ചു കയറുകയാണ്.
ഉവ്വ്.
അങ്ങനെ വലിയ രീതിയിൽ നട്ടല് തകർന്ന്
വർക്കല, ആറ്റിങ്ങൽ, ചിറയൻകീഴ്, നെടുമങ്ങാട് ഒക്കെ BJPക്ക് വലിയ മുന്നേറ്റം ഉണ്ടാക്കാൻ പറ്റുന്നുണ്ട്. ഇവിടെ എല്ലാം ഏതാണ്ട് 35,000-നും 40,000-നും ഒക്കെ അടുത്തേക്ക് വോട്ട് എത്തുന്നുണ്ട്. 35,000-നും 40,000-നും ഇടയ്ക്ക് വർക്കലയിൽ 40,000-ന് പുറത്തേക്ക് വോട്ട് പോയിട്ടുണ്ട് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ. പക്ഷേ ഈ നിയമസഭാ തെരഞ്ഞെടുപ്പുകളിലും ഇവിടെ നല്ല പ്രകടനം BJP കാഴ്ചവെക്കുന്നുണ്ട്.
അങ്ങനെ കോൺഗ്രസിനെ വിഴുങ്ങാനായി BJP കാത്തിരിക്കുന്ന ഒരു ഇടമാണ് തിരുവനന്തപുരം.
അതെ,
അങ്ങനെ ഒരു ആ സ്ഥലത്തെ MP ഇതേ BJPക്ക് അനുകൂലമായി പോകുകയാണെങ്കിൽ, ഉപരാഷ്ട്രപതിയായി പോവുകയാണെങ്കിൽ വരുന്ന തെരഞ്ഞെടുപ്പിൽ എന്തായാലും ആ കോൺഗ്രസ് ആ സീറ്റ് പ്രതീക്ഷിക്കണ്ട. ആ രീതിയിലേക്ക് വലിയ തിരിച്ചടി ഉണ്ടാകും. പ്രത്യേകിച്ച് ശശി തരൂരിനെ എല്ലാ കാലവും പിന്തുണച്ചിരുന്ന കോവളവും നെയ്യാറ്റിൻകരയും അടക്കം പാറശാലയും അടക്കമുള്ള മണ്ഡലങ്ങളിൽ BJPക്ക് ഇപ്പോൾ രണ്ടാം സ്ഥാനത്തെത്താൻ കഴിഞ്ഞിട്ടുണ്ട്. നാം മുൻ തെരഞ്ഞെടുപ്പുകൾ പരിശോധിച്ച് നോക്കുകയാണെങ്കിൽ കോവളത്തിലെ മൂന്നാം സ്ഥാനത്തായിരുന്നു. ഇപ്പോൾ കോവളമായാലും നെയ്യാറ്റിൻകരയായാലും പാറശാലയിലെല്ലാം വലിയ രീതിയിലുള്ള ഒരു തിരിച്ചടിയാണ് BJPക്ക് ഉണ്ടാകുക.
അതെ,
പക്ഷെ ആ പ്രദേശങ്ങളിൽ ഉൾപ്പെടെ BJP ഇപ്പോൾ വളർന്നു കയറുകയാണ്. അപ്പോൾ ശശി തരൂർ എന്ന ഒരു വ്യക്തിയുടെ മുഖം നോക്കിയാണ് പലരും വോട്ട് ചെയ്യുക. ശശി തരൂർ മറുകണ്ഠം ചാടുകയാണെങ്കിൽ അവർ ആ ഏത് നേതാവിനെ അവിടെ കൊണ്ടുവരും. ഇപ്പോൾ ഉയർന്നു കേൾക്കുന്ന പ്രധാനപ്പെട്ടൊരു പേര് മുരളീധരനാണ്, കെ മുരളീധരനാണ്.
കെ മുരളീധരൻ
കെ മുരളീധരൻ വീണ്ടും ഒരു മണ്ടത്തനത്തിലേക്ക് എടുത്തു ചാടുമോ എന്ന് നാം സംശയിക്കേണ്ടിയിരിക്കുന്നു. കാരണം അദ്ദേഹം നേമത്ത് മത്സരിക്കാൻ വരികയാണ്. സാക്ഷാൽ കെ കരുണാകരൻ്റെ മകൻ ദാ എഴുന്നള്ളുന്നു എന്ന് പറഞ്ഞായിരുന്നു അന്ന് 2016 2021 തെരഞ്ഞെടുപ്പിൽ നാം കണ്ടത്.
21-ലെ അതെ
പക്ഷെ അവിടെ ദയനീയമായി അദ്ദേഹം പരാജയപ്പെടുകയാണ്. പിന്നീട്
മൂന്നാം സ്ഥാനത്ത് പോയി.
തൃശ്ശൂരിൽ കണ്ടു ആ ഒരു ദയനീയമായി പരാജയപ്പെടുന്ന അവസ്ഥ. അതുകൊണ്ട് തന്നെ അദ്ദേഹം തിരുവനന്തപുരത്ത് മത്സരിക്കുമോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. ഇപ്പോൾ കോൺഗ്രസിനെ തിരുവനന്തപുരത്ത് ഇപ്പോൾ നാം CPM-ൻ്റെ പേരെടുത്ത് നോക്കിയാൽ അറിയാം, CPM-ൽ തിരുവനന്തപുരത്തെ പല മണ്ഡലങ്ങളിലും മത്സരിപ്പിക്കാൻ മികച്ച സ്ഥാനാർത്ഥികളില്ലാത്തൊരവസ്ഥയിലേക്ക് മാറിക്കൊണ്ടിരിക്കുകയാണ്.
ഉവ്വ്,
ഇത് തന്നെയാണ് നാം വർഷങ്ങളായി കോർപ്പറേഷനിൽ കാണുന്നത്. കോർപ്പറേഷനിൽ BJP വലിയ മുന്നേറ്റം ഉണ്ടാക്കിയെന്ന് അവകാശപ്പെടുമ്പോൾ മറ്റൊരു പ്രതിസന്ധി എന്ന് പറയുന്നത് CPM-നാണ്. CPM-ന് പല പ്രാദേശികമായ നേതാക്കളെ മത്സരിപ്പിക്കാൻ കഴിയുന്നില്ല. ഇത് ഒരു മുൻ തലമുറയിലെ നേതാക്കൾ തന്നെ വീണ്ടും വീണ്ടും മത്സരിച്ച് വരികയാണ്. മറിച്ച് BJPയിൽ പരിശോധിക്കുമ്പോൾ അവർ യുവ നേതാക്കളെ വളർത്തിയെടുത്ത് പഴയ CPM-ൻ്റെ നേതാക്കളെ പരാജയപ്പെടുത്തിയാണ് മുന്നോട്ട് പോകുന്നത്.
അതെ,
ആ ഒരു മാറ്റം ഇപ്പോൾ കോർപ്പറേഷനിൽ നിന്നും മാറി നിയമസഭയിലേക്ക് വരികയാണ്. പല മണ്ഡലങ്ങളിലും ഇവർക്ക് മികച്ച സ്ഥാനാർത്ഥികളെ കണ്ടെത്താൻ കഴിയാത്തൊരവസ്ഥയുണ്ട്. അങ്ങനെ ഒരു പ്രതിസന്ധിയിൽ CPM-നുമുണ്ട്. പക്ഷേ അത് ഏറ്റവും അധികം ബാധിച്ചിരിക്കുന്ന കോൺഗ്രസിനാണ്. കോൺഗ്രസ് കുറച്ച് നാളുകളായി തന്നെ ഈ ശശി തരൂരിനെ അവഗണിക്കുകയാണ്. അദ്ദേഹത്തിനെതിരെ നിരന്തരം പരാമർശങ്ങൾ നടത്തുകയാണ്. അദ്ദേഹത്തിന് എന്തായാലും കേരളത്തിൽ വലിയൊരു സ്പേസ് ഇല്ലെന്ന് ആരും പറയില്ല. കാരണം അദ്ദേഹത്തിന് മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി തന്നെ പരിഗണിച്ചിരുന്ന ഒരു അവസ്ഥയുണ്ടല്ലോ, ജനങ്ങൾക്കിടയിൽ ചർച്ചയാകുന്ന ഒരു അവസ്ഥയുണ്ട്.
ശരിയാണ്. അതെ
ആ അവസ്ഥയിൽ നിന്നെല്ലാം മാറി അദ്ദേഹത്തെ ഒറ്റപ്പെടുത്തിയ പാർട്ടിയിൽ നിന്നും പുറത്താക്കാമെന്നാണ് ഇപ്പോൾ കേരളത്തിലെ കോൺഗ്രസ് ചിന്തിക്കുന്നത്. കോൺഗ്രസ് അങ്ങനെ ചിന്തിക്കുകയാണെങ്കിൽ ഈ കോൺഗ്രസിൻ്റെ ഈ തമ്മിലടി കൊണ്ടാണ് കേരളത്തിൽ അവർ ഇത്രയും ദയനീയമായി തന്നെ പരാജയപ്പെട്ടിരിക്കുന്നത്. 2016-ലും 2021-ലും തെരഞ്ഞെടുപ്പിൽ അവർ സംഘടനാപരമായി വലിയ തിരിച്ചടി ഉണ്ടായിട്ടുണ്ട്. ആ തിരിച്ചടിയിൽ നിന്നും ഒറ്റക്കെട്ടായി മുന്നോട്ട് വരാനുള്ള ശ്രമം നടത്തുന്നതിന് പകരം രാജ്മോഹൻ ഉണ്ണിത്താൻ അടക്കമുള്ള നേതാക്കൾ പറയുകയാണ്, പോകുന്നവർ പോട്ടെ, അദ്ദേഹം എന്തിനാണ് പാർട്ടിയിൽ തങ്ങി നിൽക്കുന്നതെന്ന ചോദ്യമാണ് ഉന്നയിക്കുന്നത്. മറിച്ച് ശശി തരൂരിനെ കൂടി ഉൾപ്പെടുത്തി ആ പാർട്ടി മുന്നോട്ട് വന്നിരുന്നെങ്കിലോ, ആ പാർട്ടി മുന്നോട്ട് വന്നെങ്കിൽ അവർക്ക് വലിയ രീതിയിൽ മുന്നേറ്റം ഉണ്ടാക്കാൻ കഴിയുമായിരുന്നു കേരളത്തിൽ.
അതെ
അതോടൊപ്പം തന്നെ ഈ കോൺഗ്രസ് പാർട്ടിയുടെ ഇപ്പോഴുള്ള ഒരു അഹങ്കാരമാണോ എന്ന് സംശയമുണ്ട്. ഈ നമ്മുടെ ആന്റണിയുടെ മകൻ, അതോടൊപ്പം തന്നെ പത്മജ വേണുഗോപാൽ, കരുണാകരൻ്റെ മകൾ അടക്കമുള്ള നേതാക്കൾ പോകുമ്പോൾ അവരുമായി ചർച്ച നടത്തുക.
അതെ. അല്ല, ചെറുതും വലുതുമായ താഴെത്തട്ടിൽ ഉൾപ്പെടെ ഇപ്പോൾ തിരുവനന്തപുരത്തെ ലോക്കൽ നേതാക്കൾ പോലും ചില പഴയ കൗൺസിലർമാരായിട്ട് മത്സരിച്ച് തോറ്റവർ ഒക്കെ BJPയിൽ ചേർന്നതാണ് കഴിഞ്ഞ കുറച്ച് നാളത്തെ ചരിത്രം അതാണ് പറയുന്നത്.
അല്ല, പാർട്ടിയിൽ ഈ ചേട്ടൻ സൂചിപ്പിച്ചതുപോലെ തന്നെ അടിത്തട്ടിലെ നേതാക്കൾ മുതൽ മുകളിലെ ഉന്നത നേതാക്കൾ വരെ ഈ പാർട്ടിയിലെ പ്രശ്നങ്ങളും പ്രതിസന്ധികളും ചൂണ്ടിക്കാണിക്കുമ്പോൾ അവർ പറയുന്നത് എന്താണെന്ന് കേൾക്കാതെ അവരെ അപമാനിക്കുകയാണ്. അങ്ങനെയാണ് ഇത്തരം നേതാക്കൾ പാർട്ടി വിട്ടുപോകുന്നത്. അതിന് സമാനമായൊരു സാഹചര്യമാണ് ശശി തരൂരിലും ഉണ്ടായിരിക്കുന്നത്. അദ്ദേഹം എന്താണ് ഉദ്ദേശിക്കുന്നത്, അദ്ദേഹത്തിൻ്റെ പരാതി എന്താണെന്ന് കേൾക്കാൻ ഇവിടെ ഏതെങ്കിലും നേതാക്കൾ തയ്യാറായിട്ടുണ്ടോ? അദ്ദേഹത്തിനെതിരെ വിമർശനം
അല്ലാതെ കോൺഗ്രസ് ഹൈക്കമാൻഡ് അദ്ദേഹത്തിന് ചെവി കൊടുക്കുന്നതേ ഇല്ല. അങ്ങനെ ഒരാൾ പാർട്ടിയിൽ ഉണ്ടെന്ന് പോലും അവർ കരുതുന്നില്ല.
അല്ല, അങ്ങനെ പ്രതിസന്ധി ഉണ്ടാകുമ്പോൾ അത് കേൾക്കാതിരിക്കുമ്പോൾ ആർക്കാണ് ബുദ്ധിമുട്ട്? ശശി തരൂരിനാണോ? അതാണ് പറഞ്ഞത്, ശശി തരൂരിന് ഒരു ബുദ്ധിമുട്ടുമില്ല. അദ്ദേഹത്തെ ഇപ്പോൾ ഉപരാഷ്ട്രപതി പദവിയിലേക്കുള്ള പേരുകളിൽ അദ്ദേഹത്തെയും ഉൾപ്പെടുത്തിയിരിക്കുന്നു. അങ്ങനെ ചർച്ചകളും ഉണ്ടാവുകയാണല്ലോ. അങ്ങനെ ഇദ്ദേഹം ഉപരാഷ്ട്രപതിയാകുന്നു. കേരളത്തിലുണ്ടാകുന്ന മാറ്റമോ? അത് വലിയ രീതിയിൽ മാറ്റമുണ്ടാകും.
രാഷ്ട്രീയമായിട്ട് അത് കോൺഗ്രസിന് വലിയ തിരിച്ചടികൾ കൊടുക്കും, അത് തീർച്ചയാണ്.
കാരണം ഈ അതെ പുറത്തുനിന്ന് വരുന്ന നേതാക്കൾക്ക് വലിയ പരിഗണന ലഭിക്കുന്നു എന്ന തോന്നൽ ഉണ്ടാകുകയാണെങ്കിൽ അത് കോൺഗ്രസിനാണ് തിരിച്ചടി.
അതെ
ഈ അനിൽ ആന്റണി BJPയിലേക്ക് വന്നതിന് ശേഷം അദ്ദേഹം പത്തനംതിട്ടയിൽ മത്സരിക്കുകയാണ്. BJPയുടെ സെക്രട്ടറിയായി, അല്ലെ ജനറൽ സെക്രട്ടറിയായി തന്നെ പദവി ലഭിക്കുന്നു.
അതെ,
പിന്നീട് വടക്കിഴക്കൻ സംസ്ഥാനങ്ങളിൽ അദ്ദേഹത്തിന് ചുമതല നൽകുന്നു.
പ്രഭാരിയാകുന്നു.
ആ രീതിയിൽ വലിയ പരിഗണനയാണ് ലഭിക്കുന്നത്. ഈ അടുത്ത തെരഞ്ഞെടുപ്പിൽ തന്നെ തൃശ്ശൂർ ഉൾപ്പെടെയുള്ള മണ്ഡലങ്ങളിൽ ഒന്നെങ്കിൽ മത്സരിക്കും, അല്ലെങ്കിൽ ഒരു സുപ്രധാന പദവിയിലേക്ക് പത്മജ വേണുഗോപാലും പോകും. അങ്ങനെ ഒരു ഭാഗത്ത് അവഗണനയും ഒരു ഭാഗത്ത് വലിയ പരിഗണനയും ലഭിക്കുമ്പോൾ കോൺഗ്രസ് നേതാക്കളും അണികളും മാറി ചിന്തിക്കുകയാണെങ്കിൽ അവർ കുറ്റം പറയാൻ കഴിയില്ല.
അതെ
ആ ഒരു രീതിയിലേക്ക് ഇങ്ങനെ കേരള രാഷ്ട്രീയം പോവുകയാണെങ്കിൽ വരുന്ന തെരഞ്ഞെടുപ്പുകളിൽ BJP വലിയ മുന്നേറ്റം ഉണ്ടാക്കാൻ കഴിയും. പ്രത്യേകിച്ച് അത് 2026 സംഭവിക്കുമെന്ന് സംശയമാണെങ്കിലും വരുന്ന 2031 തെരഞ്ഞെടുപ്പിൽ എന്തായാലും സ്വാഭാവികമായി പ്രതിപക്ഷ പാർട്ടിയായി തന്നെ മാറാനുള്ളൊരു സാധ്യതയുണ്ട്. പ്രത്യേകിച്ച് അവർ കൃത്യമായി തന്നെ മുന്നോട്ട് പോകുന്നത് കോൺഗ്രസിനെ വിഴുങ്ങുക എന്നതാണ്. 2011 കാലഘട്ടം മുതലാണല്ലോ വി മുരളീധരൻ്റെ വരവോടുകൂടിയാണ് ഈ കോൺഗ്രസിനെ അവർ ലക്ഷ്യമിട്ട് തുടങ്ങിയത്.
അതെ,
മുൻകാലങ്ങളിൽ നാം പരിശോധിച്ചാൽ അറിയാം അവരുടെ പ്രധാനപ്പെട്ട ശത്രു CPM ആണ്. പക്ഷേ അതെ, CPM ആയിരുന്നു.
പക്ഷെ ഇപ്പോൾ അത് മാറി.
അത് മാറ്റം ഉണ്ടായത് വി മുരളീധരൻ്റെ കാലത്താണ്. അദ്ദേഹമായിരുന്നു തങ്ങളുടെ പ്രധാന ശത്രുവായി കോൺഗ്രസിനെ പരിഗണിച്ചു തുടങ്ങിയത്. കോൺഗ്രസിനെ പരാജയപ്പെടുത്തിയാൽ മാത്രമേ അങ്ങനെ ഒരു മാറ്റം ഉണ്ടായത് കൊണ്ടാണ് ആ തെരഞ്ഞെടുപ്പുകളിലെല്ലാം കോർപ്പറേഷൻ ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളിൽ വലിയ മുന്നേറ്റം ഉണ്ടാക്കാൻ കഴിഞ്ഞത്.
അതെ, BJPക്ക് വലിയ മുന്നേറ്റം ഉണ്ടാക്കാൻ സാധിച്ചു. നിരവധി വാർഡുകൾ പിടിച്ചെടുത്തു. അതുപോലെ പഞ്ചായത്ത് തലത്തിലും BJP Thiruvananthapuram ജില്ലയിൽ വലിയ മുന്നേറ്റം കാഴ്ചവെച്ചിട്ടുണ്ട്.
നാം എന്തെല്ലാം പറഞ്ഞാലും കോൺഗ്രസിന് കേരളത്തിൽ വലിയൊരു വോട്ട് ബാങ്കുണ്ട്. ആ വോട്ട് ബാങ്ക് തങ്ങളിലേക്ക് അടുപ്പിക്കാനാണ് BJPയുടെ ശ്രമം. അതിനുവേണ്ടി അവർ കോൺഗ്രസിലെ പല നേതാക്കളെയും തങ്ങളുടെ പാളയത്തിലേക്ക് എത്തിക്കാനുള്ള ശ്രമം നടത്തും. അതെന്തായാലും കോൺഗ്രസ് തിരിച്ചറിയാത്ത പ്രശ്നമാണ് ശശി തരൂരിൻ്റെ ഭാഗത്ത് സംഭവിച്ചിരിക്കുന്നത്. ശശി തരൂരിനെ കൃത്യമായി പരിഗണിച്ചിരുന്നെങ്കിൽ അദ്ദേഹം ഇപ്പോഴും പാർട്ടിയിൽ കാണും. എന്തായാലും BJP അദ്ദേഹത്തെ ചാക്കിട്ട് കഴിഞ്ഞിട്ടുണ്ട്. അദ്ദേഹം ഒരു സുപ്രധാന പദവിയിൽ തന്നെ കേന്ദ്രത്തിൽ എത്തുന്നതായിരിക്കും.